ഇന്ത്യ മുന്നണിയുടെ നേതാക്ഷൻ കമ്മീഷനെ കണ്ട് ആവശ്യപ്പെട്ടത്, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ പിന്നെ രാജ്യത്തെ എല്ലാ ഏജൻസികളും എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും തീരുമാനങ്ങളും ഒക്കെ പിന്നെ എലക്ഷൻ കമ്മീഷൻ്റെ നിയന്ത്രണത്തിലാണ്. രാഷ്ട്രീയ തീരുമാനങ്ങൾ എടുക്കാൻ പിന്നെ ആസ് സച്ച് ഭരിക്കുന്ന ഗവൺമെൻറ്റിന് അധികാരമില്ല. ഇപ്പോൾ ശ്രീ കെജ്രിവാളിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ ഉണ്ടായ അറസ്റ്റിൻ്റെയൊക്കെ ഒരു ടൈമിങ് അത് തീർച്ചയായും രാഷ്ട്രീയമായി തീരുമാനിച്ചതാണ്, അല്ലാതെ സ്വതന്ത്രമായി ഉദ്യോഗസ്ഥന്മാർ തീരുമാനിക്കുന്നതൊന്നുമല്ല. അത് പൊളിറ്റിക്കൽ ഡിസിഷനാണ്, വളരെ വ്യക്തമാണ്. ഇത് വലിയ അന്യായമാണ്. കാരണം വെച്ചാൽ ഇത് തെരഞ്ഞെടുപ്പിനെ ഇൻഫ്ലുവൻസ് ചെയ്യാനും തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ കക്ഷികൾക്ക് മത്സരിക്കുമ്പോൾ അവർക്ക് അസൗകര്യം ഉണ്ടാക്കാനും, കെജ്രിവാളിൻ്റെ സംബന്ധിച്ചോളം അദ്ദേഹത്തിൻ്റെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പ് പ്രചരണം തന്നെ നടത്താൻ സാധിക്കാത്ത സ്ഥിതി ഉണ്ടാക്കാനും ഒക്കെയായി നടത്തുന്ന ശ്രമങ്ങളാണ്. ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എലക്ഷൻ കമ്മീഷനാണ് ഇന്ത്യയിൽ നിഷ്പക്ഷമായി ഒരു തെരഞ്ഞെടുപ്പ് നടത്തുന്നതിൻ്റെ ഉത്തരവാദിത്തമുള്ളത്. ആ കോൺഗ്രസ് പാർട്ടിയുടെ ഫണ്ട് മരവിപ്പിക്കുന്നു, പ്രതിപക്ഷ നേതാക്കളെ പിടിച്ച് അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കുന്നു. ഇപ്പോൾ വന്നു വന്ന അവസാനം മുഖ്യമന്ത്രിയെ വരെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം അറസ്റ്റ് ചെയ്ത് അകത്തിടുന്നു. അപ്പോൾ ഇത് ഇത്രയും പഴയ ഒരു കേസിൽ ഇത്രയും സമയം കഴിഞ്ഞിട്ട് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം ഒരു പൊളിറ്റിക്കൽ ഡിസിഷൻ ഇല്ലാതെ ഒരിക്കലും ഒരു ഉദ്യോഗസ്ഥന്മാർക്ക് മാത്രമായി ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ കഴിയില്ല. അത് മാത്രമല്ല, തെരഞ്ഞെടുപ്പ് ഡിക്ലെയർ ചെയ്താൽ പിന്നെ എല്ലാം ഇലക്ഷൻ കമ്മീഷൻ്റെ കീഴിലാണ്. എല്ലാം ഇലക്ഷൻ ബംഗാളിലെ പിന്നെ ഡി ജി പിനെ മാറ്റിയത് ഇലക്ഷൻ കമ്മീഷനല്ലേ? അത് നിഷ്പക്ഷമായ തെരഞ്ഞെടുപ്പ് നടക്കാനില്ല. എന്തുകൊണ്ട് അത്തരത്തിലുള്ള ഒരു ആക്ഷൻ പ്രതിപക്ഷ കക്ഷി നേതാക്കന്മാരുടെ കാര്യത്തിലും പ്രതിപക്ഷം ഭരിക്കുന്നിടത്തുമൊന്നും അവർക്ക് നിഷ്പക്ഷമായ ഒരു തീരുമാനം ഉണ്ടാകുന്നില്ല? അപ്പോൾ പ്രതിപക്ഷ നേതാക്കന്മാർ ഇന്ന് ഇലക്ഷൻ കമ്മീഷനെ കണ്ട് നിവേദനം നടത്തിയത് അതാണ്. അതിന് റിസൾട്ട് ഉണ്ടാവും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ശരി, രാജ്യത്തെ ജനങ്ങളും ലോകവും കണ്ടുകൊണ്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം ഈ നിലയിൽ ഒരു ഗവൺമെൻറ് വലിയ ഹൈ ഹാൻഡഡ്നെസ് ആണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെതിരായി ജനങ്ങൾ വിധി എഴുതും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ആ തരത്തിൽ വലിയ ക്യാമ്പയിനായിട്ട് ഇതെടുക്കാൻ പോവാണ്. കെജ്രിവാളിൻ്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് ഇന്നും നാളെയൊക്കെ ഒരുപാട് പ്രതിഷേധ പ്രകടനങ്ങളും കാര്യങ്ങളും നടക്കുന്നുണ്ട്. യു ഡി എഫും ഇത് സംബന്ധിച്ച് ഇനിയും തുടർന്നും നടത്തും. അതാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. നിഷ്പക്ഷമായ തെരഞ്ഞെടുപ്പ് ഇന്ത്യയിൽ നടക്കുന്നു എന്ന് ഉറ ഉറപ്പുവരുത്തേണ്ടത് ഇലക്ഷൻ കമ്മീഷൻ ഉത്തരവാദിത്തമാണ്. മാത്രമല്ല, നമുക്കറിയാം, ബി ജെ പി ഭരിക്കുന്ന എത്രയോ സ്റ്റേറ്റുകൾ ഇന്ത്യയിലുണ്ട്, കേന്ദ്ര ഗവൺമെൻറ്റുണ്ട്. ഒരേ വ്യവസായികൾ ഇതേ പിന്നെ ഒരേ കേസിൽ തന്നെ ഇതേ കേസിൽ തന്നെ സംഭാവന കൊടുത്തിട്ടുണ്ട്, ബി ജെ പിക്കും സംഭാവന കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കൂട്ടർ കൊടുക്കുന്നത് ഓക്കെ, മറ്റൊരു കൂട്ടർ കൊടുക്കുന്നത് വലിയ ക്രിമിനൽ കുറ്റം, എന്നിട്ട് അതിൻ്റെ പേരിൽ മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യുന്നു. ഇതൊക്കെ വളരെ നമുക്ക് രാജ്യം ഇതുവരെ കണ്ടു ശീലിച്ചിട്ടില്ലാത്ത ഒന്നാണ്. ജനാധിപത്യത്തെ കൊല്ലാക്കൊല ചെയ്യുന്ന ഒന്നാണ്. ഇതിനെതിരായി ശക്തമായ ജനങ്ങളുടെ പ്രതികരണമാണ് ഉണ്ടാവേണ്ടത്. ജനങ്ങളുടെ അവസരമാണ് തെരഞ്ഞെടുപ്പ്. ആ അവസരം അവർ പ്രയോജനപ്പെടുത്തും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ശേഷം ഇത്തരത്തിലൊരു രാഷ്ട്രീയ നീക്കത്തിന്റെ ഭാഗമായിട്ടുള്ള അറസ്റ്റാണെങ്കിൽ പോലും അതിന്റെ പിന്നിലുള്ള ഉദ്ദേശം എന്തായിരിക്കും അപ്പോൾ ബി ജെ പിയുടെ?
അല്ല, അതെ, അതിപ്പോൾ പ്രതിപക്ഷ കക്ഷികളെ പിന്നെ ബലം പ്രയോഗിച്ച് പിന്നെ പിടിച്ചു നിർത്തുക, അത് തന്നെ. ഇപ്പോൾ പത്ത് പത്ത് ദിവസത്തെ കസ്റ്റഡിയിൽ കേജ്രിവാൾ പോവുകയാണെങ്കിൽ ആം ആദ്മി പാർട്ടിക്ക് പ്രചരണം നടത്താൻ അതിൻ്റെ പിന്നെ ടോപ്പ് പ്രചാരകൻ നഷ്ടപ്പെടുകയല്ലേ? അത് തന്നെ. കേജ്രിവാളിനെ പിടിച്ച് അകത്തിട്ടാൽ പിന്നെ കാര്യം നടക്കുമെന്ന അവരെ തോന്നൽ. അത് തന്നെ. അതേ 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 പരിപാടിയാണ് പറ്റാവുന്ന അടുത്തൊക്കെ അവർ ചെയ്യുന്നത്.
ഈ കെജ്രി
അല്ല, ഇത്തരത്തിൽ കേജ്രിവാളിന്റെ അറസ്റ്റ് ഇപ്പോൾ ഈ ഡൽഹി അടക്കമുള്ള സ്ഥലങ്ങളിൽ ബി ജെ പിക്ക് തിരിച്ചടിയാവുകയല്ലേ ചെയ്യുക?
ഇവർ ചെയ്യുന്നവർ പ്രതീക്ഷിക്കുന്ന റിസൾട്ട് അല്ലല്ലോ ഉണ്ടാവുക. തിരിച്ചടിയാവും തന്നെയാണ് ഞങ്ങളുടെ കണക്കൂട്ടൽ. കേജ്രിവാളിനെ പിടിച്ചകത്തിട്ടാൽ കേജ്രിവാളിൻ്റെ പ്രശ്നം തീർന്നു എന്നാണ് അവർ കരുതുന്നത്. അതിന് ജനങ്ങൾ മറുപടി കൊടുക്കും.
ഈ കെജ്രിവാളിനെയും മറ്റ് നേതാക്കളെയൊക്കെ അറസ്റ്റ് ചെയ്യാനുള്ള ഈ ഒരു ഉത്സാഹം ഇ ഡിക്ക് കേരളത്തിലേക്ക് വരുമ്പോൾ ഇല്ല എന്നാണ് പ്രതിപക്ഷ നേതാവ് എന്ന് പറഞ്ഞത്.
അല്ല, അതിപ്പോൾ ഞാൻ ഇപ്പം ഇപ്പം കേജ്രിവാളിൻ്റെ അന ഒരു അനധികൃതമായ അറസ്റ്റും അതിനെതിരെ ശക്തമായൊരു വികാരവും നിൽക്കുന്ന ഒരു സമയമാണ്. നമ്മളെല്ലാവരും അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. അതിനെ സി പി എം അടക്കം ഇന്ന് പിന്നെ പോയി നിവേദനം നടത്തിയ കൂട്ടത്തിലുണ്ട്. ഞാനിപ്പോൾ അതിനെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മറ്റേ നമുക്ക് നാളെ ഡിസ്കസ് ചെയ്യാം.
ഈ ഇലക്ട്രൽ ബോണ്ടിന്റെ വിവരങ്ങൾ പുറത്തു വരുന്ന സമയത്താണ് ഈ കെജ്രിവാൾ അറസ്റ്റ് നടക്കുന്നത്. സ്വാഭാവികമായിട്ടും അത് മറച്ചു പിടിക്കാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമാണോ ഇത്?
അല്ല, ഇപ്പോൾ ചർച്ച മാറിയില്ലേ? ഇലക്ട്രൽ ബോണ്ട് സത്യത്തിൽ വലിയ ചർച്ചയാവേണ്ടതാണ്. എല്ലാ വിധത്തിലുള്ള ലോട്ടറിക്കാരും പെയിൻറ്റഡ് വ്യവസായികളും ഇപ്പം ഈ മദ്യനയമതിപ്പെട്ട മാപ്പുസാക്ഷിയായ ആൾ തന്നെ എല്ലാവരും സംഭാവന കൊടുത്തിട്ടുണ്ട്. സ്വാഭാവികമായി സംഭാവന കൊടുത്തതാരാന്നും കൊടുത്തത് എപ്പോഴാണെന്നും അതിൻ്റെ ടൈം എന്താന്നുള്ളതും അന്വേഷണത്തിൽ ഉണ്ടായിരുന്ന ആളാണോ കൊടുത്തതൊക്കെ വലിയ ചർച്ച ആകുമായിരുന്നു രാജ്യത്ത്. ആ ചർച്ച മാറ്റാനാവാം, അതും ഒരു ഉദ്ദേശമാവാം.
പിന്നെ എങ്ങനെ നേരിടാനാണ് ഇനിയിപ്പോൾ തീരുമാനം കേരളത്തിലടക്കം?
ഈ ലോകത്തൊക്കെ ഇതിനെ നേരിടാൻ ഒരു വഴിയേ ഉള്ളൂ. ജനാധിപത്യത്തിൽ ജനങ്ങളുടെ സമ്മതിദാന അവകാശം. ജനങ്ങൾ ഇത്തരം നടപടികൾക്ക് എതിരായി അവരുടെ സമ്മതിദാന അവകാശം, വോട്ടവകാശം രേഖപ്പെടുത്തണം. അതുതന്നെയാണ് ഇതിനെതിരായി. ഇപ്പോൾ ഇത്ര പോപ്പുലറായിട്ടുള്ള ഒരു മുഖ്യമന്ത്രി, ഡൽഹിക്കാർക്ക് പ്രിയപ്പെട്ട ഒരു മുഖ്യമന്ത്രി, ഒരു പോപ്പുലറായിട്ടുള്ള വ്യക്തി കൊണ്ടുപോവല്ലേ, അവരെ കണ്ണു കണ്ണുമുന്നിലൂടെ കൊണ്ടുപോവല്ലേ. അപ്പോൾ സ്വാഭാവികമായി അവർ പ്രതികരിക്കണം. പ്രതികരിച്ചാൽ തീർന്നല്ലോ. പിന്നെ പ്രതികരിച്ചു കഴിഞ്ഞാൽ ഇത്തരം പിന്നെ നടപടികൾക്ക് പിന്നെ ഇന്ത്യ ഗവൺമെൻറ്റിൽ ഭരിക്കുന്ന കക്ഷി അവിടെ ഉണ്ടാവില്ല. അതുകൊണ്ട് ശക്തമായി പ്രതികരിക്കണം. അതുതന്നെയാണ് അതേ ഇതിനൊരു വഴിയുള്ളൂ. അല്ലെങ്കിൽ രാജ്യത്തെ ജനാധിപത്യം അവസാനിക്കും.
ഇപ്പോൾ ഇന്ത്യ മുന്നണി ഇലക്ഷൻ കമ്മീഷനെ കണ്ടിട്ട് തങ്ങളുടെ ദയനീയസ്ഥിതി പറയുന്നു. പക്ഷേ ഇലക്ഷൻ കമ്മീഷന്റെ നിയമനത്തിൽ പോലും അസ്വാഭാവികത ഉണ്ട് എന്നുള്ള ആരോപണം ഉയരുന്നുണ്ട്. ആ ഘട്ടത്തിൽ എത്രത്തോളം ഇലക്ഷൻ കമ്മീഷനെ പ്രതീക്ഷ അർപ്പിക്കാൻ കഴിയും?
അല്ല, അത് നമുക്ക് കാത്തിരുന്ന് കാണാം എന്നല്ലേ പറയാൻ പറ്റുള്ളൂ. ഇലക്ഷൻ കമ്മീഷണർ ഒരു നിവേദനം കൊടുത്തു, അതിലൊരു തീരുമാനം അവർ എടുക്കാൻ നമുക്ക് കാത്തിരിക്കണം. എടുത്ത് തീരുമാനം എടുത്തതിന് ശേഷം അഭിപ്രായം പറയാം. കാരണം ഇതിനു മുമ്പൊക്കെ സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷനുകളിലൊക്കെ എല്ലാ സ്ഥലത്തും ഇത്തരത്തിലുള്ള നിവേദനങ്ങൾ കൊടുത്താൽ ഇലക്ഷൻ കമ്മീഷനുകൾ വളരെ ഫാസ്റ്റായിട്ട് ആക്ഷൻ എടുക്കുന്നതാണ് ഇതുവരെ രാജ്യം കണ്ടിട്ടുള്ളത്. ഇത് നോക്കാം, കാത്തിരുന്ന് കാണാം.
മൊത്തം സംവിധാനങ്ങൾ എങ്ങനെ അട്ടിമറി നടത്തുന്നു എന്നുള്ള അതിന്റെ ഒരു തുടർക്കഥയായി തന്നെ ഇതിനെ കാണണം.
അതെ, അതാ അതാണ് വരിക അവസാനം. എല്ലാ ജനാധിപത്യ രാജ്യങ്ങളിലും ജനാധിപത്യ അവകാശങ്ങൾ ധ്വംസിക്കപ്പെടാൻ തുടങ്ങിയാൽ പിന്നെ അതിന് അറ്റുണ്ടാവില്ല. അത് എല്ലാത്തിലേക്കും പോവും. ഇന്ത്യയിലിപ്പോൾ അങ്ങനെ പോയിക്കഴിഞ്ഞു എന്ന് പറയാനുള്ള ഒരു സ്ഥിതി ആയിട്ടില്ല. പക്ഷേ കുറച്ചെങ്കിലും ആ ആശങ്ക ഉയർന്നു വരുന്നു. അതാണിപ്പോൾ ഇലക്ഷൻ കമ്മീഷനെ കുറിച്ച് പരാതി ഉണ്ടായത്. അതുപോലെ തന്നെ ഇനി അത് മറ്റെല്ലാ നിഷ്പക്ഷ രംഗ ഏജൻസികളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ഇൻസ്റ്റിറ്റ്യൂഷനിലേക്കുമൊക്കെ വ്യാപിക്കും. പിന്നെ നീതിയില്ല. പിന്നെ ഭരിക്കുന്നവർ തീരുമാനിക്കുക തന്നെ നിയമം. ലോകത്ത് എത്രയോ രാജ്യങ്ങളിൽ ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. ചില രാജ്യങ്ങളിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, ആരെങ്കിലും അവിടുത്തെ റിസൾട്ട് കാത്തിരിക്കാറുണ്ടോ? തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുമ്പ് തന്നെ അറിയാം ആരാ ജയിക്കുക എന്നുള്ളത്. ആ രീതിയിലേക്ക് ഇന്ത്യ പോയാൽ അത് അപമാനകരമാണ്. ഗാന്ധിജിയുടെ നാടിൻ്റെ സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടു എന്നാണ് അതിൻ്റെ അർത്ഥം.
ഇപ്പൊ കെജ്രിവാളിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് റിമാൻഡിൽ റിമാൻഡിന്റെയും കസ്റ്റഡിന്റെയും വിഷയത്തിൽ ഇപ്പോൾ കോടതിയിൽ വാദപ്രതിവാദം പൂർത്തിയായി കോടതി വിധി പറയാൻ കാത്തിരിക്കുകയാണ്. എത്രത്തോളം പ്രതീക്ഷ
കോടതി വിധിയല്ലേ, നമുക്ക് മുൻകൂട്ടി പറയാൻ കഴിയില്ല. പക്ഷേ വാദം നടന്ന വാദം കേട്ടത് പുറത്തു വന്നിട്ടാണ് ഈ കേജ്രിവാളിനെതിരായി തെളിവൊന്നുമില്ല. കേജ്രിവാളിനെതിരായി എന്താ തെളിവ്? ഈ കേസിൽ ഒരുപാട് ആൾക്കെതിരായി തെളിവുണ്ട് എന്ന് വാദത്തിന് വേണ്ടി സമ്മതിച്ചാൽ പോലും കേജ്രിവാളിനെതിരായി തെളിവില്ല.
കെജ്രിവാൾ ഭരണ സംവിധാനത്തിൻ്റെ തലവനാണ്, അതുകൊണ്ട് അതിൻ്റെ കിങ് പിന്നാണ് എന്നാണ് പറയാന്നല്ലാതെ കേജ്രിവാളിനെതിരായി യാതൊരു തെളിവുമില്ല. ഓക്കെ, ശരി. ഇനി വിധി വന്നിട്ട് നമുക്ക് നാളെ നോക്കാം. ശരി ശരി ശരി.